അജയൻ പ്രസീതയോട് പറയുന്നുണ്ട്, ദേ നീ താഴെ പോയി നോക്ക്, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്നോട് അപ്പോൾ തന്നെ വിവരം അറിയിക്കാം, ഞാൻ എന്താ പ്രശ്നമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാനസിയുടെ റൂമിന്റെ വാതിലിനടുത്ത് ചെവി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം ഇതൊക്കെ മനസ്സിലാക്കുന്ന സുനിൽ മാനസിയോട് വന്ന് പറയുന്നത്, മാനസ തന്റെ അച്ഛനുമായി പുറത്തു തന്നെ നിൽപ്പുണ്ട്, നമുക്കിടയിൽ എന്ത് പ്രശ്നമുണ്ടെന്ന് അവർക്ക് സംശയമുണ്ട്, അതുകൊണ്ട് അവർ കേൾക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്താലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണത് എന്ന് ചോദിക്കുന്നുണ്ട് മാനസ്. നീ എന്നോട് സ്നേഹമുള്ളതായിട്ട് ഒന്ന് അഭിനയിക്കുക, അങ്ങനെയാകുമ്പോൾ പ്രശ്നം തീർന്നല്ലോ എന്ന് പറയാണ്. ആദ്യ മാനസ അങ്ങനെയൊന്നും വേണ്ട, എനിക്ക് വയ്യ എന്നൊക്കെ പറയാൻ കേട്ടോ. പറയുന്നത് കേൾക്ക് മാനസ എന്ന് പറയുന്നുണ്ട് സുനിൽ. അങ്ങനെ മാനസ, സുനിലേട്ടാ എന്നോട് പിണക്കമാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പൊ സുനിൽ പറയുന്നുണ്ട്, എനിക്ക് പിണക്കമില്ല, നീ എന്നെ കെട്ടിപ്പിടിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ മാനസ, അത് ഞാൻ മനഃപൂർവ്വമല്ലല്ലോ. ആണോ, എന്നാ എന്നെ കെട്ടിപ്പിടിക്കുക എന്നൊക്കെ സുനിൽ. അങ്ങനെ അവർ ഉള്ളിൽ നല്ല ആക്ടിങ് നടക്കാൻ പുറത്തു നിൽക്കുന്ന അജയന് ചിരി വരുന്നുണ്ട്, ഒപ്പം തന്നെ സന്തോഷവുമുണ്ട്. അങ്ങനെ അവൻ ആസ്വദിച്ചിരിക്കുക കേട്ടോ. അപ്പോഴാണ് ദേവൻ പുറത്തേക്ക് വരുന്നത്. അവൻ കാണുന്നത് പ്രസീത സ്റ്റെപ്പിന്മേൽ നിന്നിട്ട് താഴേക്ക് വലിഞ്ഞു നോക്കുന്നതാണ്. എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പ്രസീത ആകെ പേടിക്കാൻ, വാ മുകളിലേക്ക് കയറി പോ പോ എന്ന് പറഞ്ഞിട്ട് ആ സൈഡിലേക്ക് കാണിക്കുകയാണ്. എന്നിട്ട് അജയനെ തൊട്ട് വിളിക്കുന്നുണ്ട്. അജയൻ ഒന്ന് പോ പ്രസീതെ, ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാൻ എന്നോട് പറഞ്ഞത്. വീണ്ടും തട്ടുന്നുണ്ട്, അപ്പോഴും ഒന്ന് പോ എന്നൊക്കെ പറയാൻ. അവസാനം ദേവൻ ചെവിക്ക് പിടിക്കുകയാണ്. ആ സമയത്താണ് അജയൻ തിരിഞ്ഞു നോക്കുന്നത്. ദേവനെ കണ്ടതും അവൻ ആകെ വഷളാവുക കേട്ടോ. എടാ നാണമില്ലാത്തവനെ, നീ നിന്റെ പഴയ പണിയെ നിർത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. അയ്യോ മച്ചമ്പി നാറ്റിക്കരുത് പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറയാൻ അജയൻ. അങ്ങനെ അജയന്റെ ചെവിയും പിടിച്ചുകൊണ്ട് നടക്ക് അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാൻ കേട്ടോ ദേവൻ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാവന മോഹന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ ഫോൺ വിളിക്കുന്നുണ്ട്. ഭാവന പുറത്തേക്ക് ഇറങ്ങി, ഞാൻ റോഡിലുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന ഭരത്തിനോടും അമ്മയോടൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങാണ്. അവിടെ പോയി സംസാരിച്ചതിന് ശേഷം വിവരങ്ങൾ ഫോണിൽ വിളിച്ച് പറയാമെന്നും നേരെ സൂര്യയുടെ വീട്ടിലേക്കാണ് പോകുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഇങ്ങനെ ചേച്ചിയും കിട്ടിയതിന് ഞങ്ങൾ പുണ്യം ചെയ്യണം അല്ലേ അമ്മേ എന്ന് പറയാൻ. അതെ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഗായത്രി അകത്തേക്ക് പോവാണ്. ശേഷം കാണിക്കുന്നത് ഭാവനയും സൂര്യയും മോഹന്റെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി അകത്തേക്ക് കയറിയിരിക്കുകയാണ്. എന്നിട്ട് അവരുമായിട്ട് സംസാരിക്കുകയാണ്. ആരുടെയൊക്കെ സമയദോഷം കൊണ്ട് സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ജയേഷിന് ഭാനുവിനെ ഇപ്പോഴും ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നും അറിയിച്ചത് കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഒരു ആലോചനയുമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മോഹനനും അവന്റെ ഭാര്യയും അമ്മയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, തെറ്റുകുറ്റങ്ങൾ നോക്കാൻ പോയാൽ ഇരു ഭാഗത്തും ഉണ്ടാകും, അതുകൊണ്ട് ഇരു കൂട്ടരും നല്ലൊരു തീരുമാനമെടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറയാൻ. മോഹനൻ പറയുന്നുണ്ട്, എനിക്ക് വലുത് എന്റെ മകന്റെ ഭാവിയാണ്, അവന്റെ ഇഷ്ടം എന്താണോ അത് തന്നെയാണ് ഞങ്ങളുടെ ഇഷ്ടം എന്ന് പറയാൻ. അപ്പോൾ മോഹന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, ഗായത്രി എന്താ വരാതിരുന്നത്, എന്നെ പേടിച്ചിട്ടാണോ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് പിന്നെ അമ്മയുടെ ഇളയമ്മയോട് പേടിയും ബഹുമാനവും ഒക്കെ കാണാതിരിക്കോ? ആദ്യം ഞാനും സൂര്യയും ഇവിടെ വന്ന് സംസാരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി, ഞങ്ങളാണല്ലോ ആദ്യം ഇവിടെ വന്നതും. അപ്പോൾ രാജി ചോദിക്കുന്നുണ്ട്, നല്ലതുപോലെ ആലോചിച്ചിട്ട് തന്നെയാണോ വീണ്ടും ഒരു ആലോചന? ഞങ്ങളുടെ മകനെ വീണ്ടും ഒരു പരീക്ഷണ വസ്തു ആക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഈ ചോദ്യം എനിക്കും ജയേഷിനോട് അങ്ങോട്ടും ചോദിക്കാം ആന്റി, പക്ഷെ അത് ശരിയല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, ഭാനുവിനോട് അനുവാദം ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ഭാവന, ആദ്യം നിങ്ങൾ ഈ വിവാഹാലോചന ചോദിച്ചു വന്ന ആ ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ നിങ്ങൾ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതറിയാം, ഇപ്പോൾ നമ്മൾ എന്തായാലും ആ വിഷയത്തിലേക്കൊന്നും കടക്കണ്ട അങ്കിൾ. ജയേഷിന്റെ അച്ഛമ്മ ആവശ്യപ്പെട്ടതും അങ്കിൾ പറഞ്ഞതുമെല്ലാം ഞങ്ങളുടെ മനസ്സിലുണ്ട്, അതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. ഇന്ന് മാമൻ കാരണമാണെങ്കിലും അമ്മയുടെ വസ്തുവിൽ നിന്നും ഭാനുവിന് നല്ലൊരു വിധം കിട്ടുമല്ലോ. പിന്നെ മറ്റു ചില തീരുമാനങ്ങളൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടതും അവരുടെ മുഖക്കൊന്നും മാറുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ മോഹന്റെ അമ്മ. പിന്നീട് അങ്ങോട്ട് അവരുടെ സംസാരമൊക്കെ നല്ല സന്തോഷത്തോടു കൂടിയായിരുന്നു കേട്ടോ. രാജി പറയുന്നുണ്ട്, എന്റെ മോന്റെ ഭാര്യയാക്കാൻ ഭാനുവിനെ ആയിരിക്കും ദൈവം നിയോഗിച്ചത്, അതുകൊണ്ടാണല്ലോ അവസാനം നമുക്ക് ഒത്തുചേരാൻ കഴിഞ്ഞത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ലല്ലോ ആന്റി, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നീട് ജയേഷിനോട് സംസാരിച്ചിരുന്നു ചോദിക്കുന്നുണ്ട് മോഹന്റെ. ആ സംസാരിച്ചിരുന്നു, അവൻ അത്യാവശ്യമായിട്ട് കോളേജിൽ പോവുകയാണെന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ വന്ന് സംസാരിച്ച വിവരങ്ങളൊക്കെ അവരോട് പറഞ്ഞാൽ മതി. എങ്കിൽ ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങട്ടെ, ബാക്കി കാര്യങ്ങളെല്ലാം കൂടി ആലോചിച്ചതിന് ശേഷം നമുക്കൊരു തീരുമാനത്തിലെത്താം. അങ്ങനെ ഓക്കെ എന്ന് പറയാണ് മോഹൻ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി പിരിയാൻ കേട്ടോ. ശേഷം അവർ മൂന്ന് പേരുടെ മുഖഭാവം അങ്ങ് മാറുകയാണ്. മോഹൻ അവന്റെ അമ്മയോട് പറയുന്നുണ്ട്, കണ്ടോ അമ്മ അവർ കൃത്യമായിട്ട് വന്നത്, അതാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ അവന്റെ അമ്മ പറയുന്നുണ്ട്, ഗായത്രി ഇവിടെ വരണമായിരുന്നു, അമ്മ സമാധാനമായിട്ടിരിക്കെ, ഇനി ചേച്ചിക്ക് ഇവിടെ വന്നല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കൈപ്പിടിച്ച് ആശ്വസിപ്പിക്കേണ്ട മോഹൻ. അങ്ങനെ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു നിൽക്കുകയാണ്. പോകുന്ന വഴി സൂര്യയും ഭാവനും അവിടെ നടന്ന കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ഇപ്പോഴും ആ മുത്തശ്ശിയുടെ ഭാവം അങ്ങ് ശരിയല്ല, അവരെന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് പോലെ തോന്നുന്നു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവരുടെ കണക്ക് കൂട്ടലുകൾ നല്ലതിനാണെങ്കിൽ കൊള്ളാം, എന്തായാലും നമ്മൾ അർജുനെ കണ്ടത് നന്നായി, അവന്റെ സംസാരമാണല്ലോ ആന്റിയെ സേതുവേട്ടനെയൊക്കെ ഇങ്ങനെ മാറ്റി ചിന്തിപ്പിച്ചത് എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, സത്യം പറഞ്ഞാൽ ഇനി ഈ ബന്ധം നടക്കില്ല എന്ന് തന്നെ ഞാൻ കരുതിയതായിരുന്നു. ശേഷം അവൾ ഗായത്രിയെ ഫോണിൽ വിളിക്കാൻ എന്നിട്ട് അവിടെ പോയി സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും കുഴപ്പമില്ല അമ്മേ, അവർക്കൊക്കെ സമ്മതമാണ്. പക്ഷേ ആ മുത്തശ്ശിയുടെ കാര്യം അവർക്ക് അത്ര വലിയ ഹാപ്പി, അവരെന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടുന്നത് പോലെ അമ്മ സമാധാനമായിട്ടിരിക്കുക, നമുക്കെല്ലാം ശരിയാക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ ഗായത്രി. അപ്പോഴേക്ക് സേതുവുമായും അടുത്ത് വരുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട്, അവരോടൊക്കെ ഭാവന സംസാരിച്ചു, അവർക്കൊക്കെ സമ്മതമാണെന്ന് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മായക്കും സേതുവിനും സന്തോഷമാവും. എന്തായാലും ഇനി നമുക്ക് ഭാനുവിന്റെ വിവാഹം സന്തോഷത്തോടു കൂടി നടത്താം, അതിന് സേതു നീ തന്നെ മുന്നോട്ടിറങ്ങി നിൽക്കണം കേട്ടോ. അതേ അമ്മേ, ഞാൻ തന്നെ എല്ലാം നടത്തും എന്ന് പറയാം. നമ്മുടെ ഈ വീട്ടിലെ എൻ്റെ മക്കളിൽ അവസാനത്തെ വിവാഹമാണ്, അതുകൊണ്ട് നമുക്ക് എല്ലാവരോടും പറഞ്ഞ് ആഘോഷപൂർവ്വം തന്നെ നടത്തണം എന്നൊക്കെ പറഞ്ഞ് ഗായത്രി ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ സന്തോഷം കാണുമ്പോൾ സേതുവിനും മായക്കും അവർക്കും നല്ല സന്തോഷം തോന്നുകയാണ്. ശേഷം കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ദേവനും ജയനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ പറയുന്നത് മാനസയുടെ കാര്യം തന്നെയാണ്, ഇപ്പോഴാണ് സമാധാനമായത്, അന്ന് സുനിലിനെ ഇറക്കി വിടാതിരിക്കാൻ തോന്നിയത് തന്നെ നല്ലത് എന്നൊക്കെ പറയാം. അപ്പോഴാണ് ഭാവന അവിടേക്ക് കയറി വരുന്നത്. എന്തായി മോളെ, ഭാനുവിന്റെ കാര്യം തീരുമാനമായോ എന്ന് ചോദിക്കുന്നുണ്ട് ജയ. അതെ ആന്റി, ഇന്ന് ഞങ്ങൾ അവിടെ പോയി സംസാരിച്ചു, അവർക്കൊക്കെ സമ്മതമാണ് എന്ന് പറയാൻ. അത് കേൾക്കുമ്പോൾ ജയക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്തായാലും ആ പയ്യനെ തന്നെയാണ് ഭാനുവിന് നല്ലത്, ഇല്ലെങ്കിൽ ഭാനുവിന് അതെന്നും ഒരു വേദനയായിരിക്കും എന്നൊക്കെ പറയാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും ജയേഷിന്റെ മുത്തശ്ശി ആൾ ശരിയല്ല, അവരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, ശകുനിയുടെ മറ്റൊരു ജന്മമാക്കാനാണ് സാധ്യത. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിലേക്കാണ് മാനസയും സുനിലും ഒന്നിച്ച് സന്തോഷത്തോടെ ഇറങ്ങി വരുന്നത് കാണുന്നത്. അത് കാണുമ്പോൾ ഭാവനയ്ക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്. അവൾ സംശയത്തോടു കൂടി ജയയോട് ചോദിക്കുന്നുണ്ട്, ആന്റി ഇവർക്കെന്താ പറ്റിയത്, എനിക്ക് തോന്നുന്നതൊന്നുമല്ലല്ലോ. അപ്പോൾ ജയ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അല്ല മോളെ, ഇവിടെയും ചില സംഭവങ്ങളൊക്കെ നടന്നു. എന്നിട്ട് മാനസെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒടുവിൽ മാനസ മോളെ സുനിലിന്റെ മുന്നിൽ നിരുപാധികം കീഴടങ്ങി.
അപ്പോൾ ഭാവന ചിരിച്ചുകൊണ്ട് ആണോ മാനസ എന്ന് ചോദിക്കുക. അതേ ഭാവന, കീഴടങ്ങാതെ പിന്നെ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയാൻ. അവിടെ ഭാനുവിന്റെ കാര്യം സോൾവ് ആയപ്പോൾ ഇവിടെ ഇവരുടെ കാര്യം ഓക്കെയായി എന്ന് ജയ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നേര് പറഞ്ഞാൽ സുനിൽ ഇത് പൊരുതി നേടിയ ജീവിതമാണ്. സുനിൽ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ അല്പം കുറഞ്ഞു പോകും സൂര്യ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ സുനിലിന് ഒരു ഭാരമാകുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയത്. പക്ഷെ സുനിൽ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. അപ്പോൾ മാനസ പറയുന്നത്, ഇതാണ് മാനസ യഥാർത്ഥ സ്നേഹം. നിന്റെ അവസ്ഥ അറിഞ്ഞിട്ട് നിന്നെ സ്നേഹിക്കാനും സ്വീകരിക്കാനും അവൻ തയ്യാറായില്ലേ? എന്നാൽ നിങ്ങൾ ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ഭക്ഷണം എടുക്കാം എന്ന് പറയാൻ ചെയ്യും. ഞങ്ങൾ കഴിച്ചു ആന്റി, നിങ്ങൾ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് സൂര്യയും ഭാവനയും അകത്തേക്ക് പോവാൻ. പിന്നീട് അവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ, എങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം നടത്താം. അതിന് ആദ്യം ജെ സുനിലിന്റെ അച്ഛനോടും അമ്മയോടും ഈ വിവരം അറിയിക്കണം. എന്തായാലും സംസാരിക്കണം അവരോട്, ആ കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ ഭാവന പറയാൻ. അങ്ങനെ അവൾ ശേഷം രാത്രിയിലെ സുനിലിനെ കാണാൻ വേണ്ടി പോകുന്നു. എന്നിട്ട് സുനിലിനോട് സംസാരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ അവനോട് നന്ദിയൊക്കെ പറയുന്നുണ്ട് ഭാവന, മാനസിക്ക് ഇങ്ങനെ ഒരു ജീവിതം കൊടുക്കാൻ സാധിച്ചതില്ല. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഭാവന പറയുന്നുണ്ട്, സുനിൽ ഈ വിവരം നിന്റെ അച്ഛനോടും അമ്മയോടും പറയണം. എന്തായാലും കാര്യം എന്താണ് പറയാതെ നമുക്ക് അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. എന്നിട്ടൊരു സർപ്രൈസ് ആയിട്ട് തന്നെ നമുക്ക് ഈ വാർത്ത അറിയിക്കാം. ഓക്കെ ഭാവന എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം തന്നെ സുനിലിന്റെ അച്ഛനും അമ്മയും സൂര്യയുടെ വീട്ടിലെത്തുകയാണ്.